വ്യക്തികളും സംഘടനകളും രാജ്യപുരോഗതിക്ക് നൽകിയ സംഭാവനകളെ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നതിന് മൻ കി ബാത്തിലൂടെ കഴിഞ്ഞതായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മൻ കി ബാത് ആസ്പദമാക്കിയുള്ള ക്വിസ് മത്സരത്തിന്റെ മൂന്നാം പതിപ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പട്ടം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പരിപാടിയാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല. പറയാൻ അവർക്ക് യാതൊരു ഗ്രൗണ്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രക്ഷേപണം 110 ചാപ്റ്ററുകൾ കഴിഞ്ഞു. 111-ാമത്തെ ചാപ്റ്റർ ഈ മാസം 2024 ജൂൺ 30-ാം തീയതി പ്രക്ഷേപണം ചെയ്യുകയാണ്. അതിന് പിന്നാലെ സംപ്രേക്ഷണവും ഉണ്ടാകും. പക്ഷെ ഇതെങ്ങനെ സമൂഹത്തിൽ അറിവ് പതിവ്, അറിവ് പതിപ്പിക്കൽ എന്ന നിലയ്ക്ക് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നതിന്റെ ഒരു പരിശോധന കൂടി നടത്തുന്നതിനാണ് ഇതിന്റെ ഏറ്റവും വലിയ ഫോളോവേഴ്സായ വിദ്യാർത്ഥി സമൂഹം. അത് ഓരോ ശ്രേണി തിരിച്ച്, അത് സൗകര്യാർത്ഥം മാത്രമാണ്. നെഹ്റു യുവകേന്ദ്രയും അവർക്ക് വേണ്ടുന്ന ഇമ്പറ്റസ് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന Global Givers Foundation, if I am not wrong, ഇവര് രണ്ട് സംഘങ്ങളും ചേർന്ന് രൂപകൽപ്പന നൽകിയ ഈ quiz competition based on Mann Ki Baat.
Malankara കത്തോലിക്ക മെത്രാപ്പൊലീത്ത മാർ ക്ലിമിസ് ബാവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
മൻ കി ബാത്തിനെ കുറിച്ച് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്, it's A spiritual journey, അതൊരു ആത്മീയ യാത്രയാണ്, ഞാനിൽ നിന്ന് നമ്മളിലേക്കുള്ള യാത്രയാണ് എന്നാണ്. നമ്മളെല്ലാവരും വ്യക്തികളാണ്, ഇൻഡിവിജ്വൽസ്. ആ ഇൻഡിവിജ്വൽസ് എന്നുള്ളതിൽ നിന്ന് ഒരു കലക്റ്റീവ് തിങ്കിങ്, കൂട്ടായ്മയുടെ സന്ദേശം. കൂട്ടായ്മയുടെ സന്ദേശം ഉണ്ടാകുന്നത് നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കുമ്പോൾ, മറ്റുള്ളവരുടെ നന്മകളെ അംഗീകരിക്കുമ്പോഴാണ്.
സ്കൂളിന്റെ വാർത്താ ചാനലായ സെന്റ് മേരീസ് ന്യൂസിന്റെ ഈ വർഷത്തെ സംപ്രേഷണ ഉദ്ഘാടനവും നടന്നു. നെഹ്റു യുവകേന്ദ്ര സംസ്ഥാന ഘടകവും ഗ്ലോബൽ ഗീവേഴ്സ് ഫൗണ്ടേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.